Nilambur Chettiyangadi മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ചു മുതൽ ഒൻപത് വരെ നടക്കും. വിവിധ പരിപാടികളാണ് ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിൽ പുതുതായി പണി കഴിപ്പിച്ച ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണവും താഴികക്കുടം പ്രതിഷ്ഠയും കലശാഭിഷേകവും നടക്കും. ബുധനാഴ്ച രാവിലെ എട്ടിന് പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ക്ഷേത്ര ഗോപുരത്തിന്റെ സമർപ്പണ ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി പന്തലക്കോട് ശങ്കരനാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഈ ഫെബ്രുവരി അഞ്ചാം തീയതി അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് എന്നീ ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ നിലമ്പൂർ കെ എം ജി റോഡിന് അഭിമുഖമായിക്കൊണ്ട് നിലമ്പൂരിൽ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലുള്ള, ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്ര ഗോപുരവും വാതിലും ഞങ്ങൾ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ സമർപ്പണ ചടങ്ങ് അഞ്ചാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഒമ്പത് മണിക്കുള്ളിൽ നടക്കാൻ പോവുകയാണ്.
അന്ന് വൈകിട്ട് ആറരയ്ക്ക് ഉത്സവം കൊടിയേറ്റ് നടത്തും. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികളുടെ പഞ്ചാരിമേളവും നിലമ്പൂർ നൂപുര കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങളും അരങ്ങേറും. വ്യാഴാഴ്ച രാവിലെ എട്ടിന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടത്തും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കോവിലകത്തുമുറി ധ്വനി സംഘത്തിന്റെ തിരുവാതിരക്കളി, ഏഴിന് പോരൂർ ഉണ്ണികൃഷ്ണൻ, അത്താലൂർ ശിവദാസൻ എന്നിവരുടെ ഡബിൾ തായമ്പക അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് ആറരയ്ക്ക് പാതിരാക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി നടക്കും. തുടർന്ന് നിലമ്പൂർ സംഗീത നാട്യഭവന്റെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ശനിയാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് പുറമെ പതിനൊന്ന് മണിക്ക് സുധാ ബാലകൃഷ്ണന്റെ മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷ് അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ എന്നിവയും പ്രസാദ ഊട്ടും നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് ഫറോക്ക് ബാലമുരുക കലാസമിതി വിനോദ് കുമാറും സംഘവും അവതരിപ്പിക്കുന്ന കുമ്പാട്ടം, കാവടിയാട്ടം എന്നിവ നടക്കും. വൈകിട്ട് നാലിന് നഗരപ്രദക്ഷിണത്തിൽ അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം, ഗജവീരൻ, കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവ അകമ്പടിയാകും. രാത്രി എട്ടിന് ഗുരുതി തർപ്പണം, കാഴ്ചശീവേലി, കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും അവതരിപ്പിക്കുന്ന കുചേലവൃത്തം, കഥകളി എന്നിവ നടക്കും. ഒൻപതിന് രാവിലെ എട്ടരയ്ക്ക് ഞായറാഴ്ച നവഗ്രഹ പൂജയും നടക്കുമെന്ന് committee president P Ramaswamy, secretary M K Balakrishnan, vice president K Kusalan, ഭരണസമിതി അംഗങ്ങളായ എം രാധാകൃഷ്ണൻ, വി ബാലചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.